നിരവധി ആളുകൾ ധനവും ശക്തിയും കൊണ്ട് ഓരോ വ്യക്തിയെയും അളന്നുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം കാര്യത്തിലും മറ്റുള്ളവരുടെ കാര്യത്തിലും. പിന്നെ പലതവണ ധനവും ശക്തിയും ആർജിക്കുവാനുള്ള ഈ ഓട്ടത്തിൽ നമ്മൾ സമയത്തിനും ബന്ധത്തിനും പിന്നെ ആരോഗ്യത്തിനും ശ്രദ്ധ നൽകുന്നില്ല. എല്ലാവരും ചിന്തിക്കുന്നത് ഒരിക്കൽ നാം ധനവും ശക്തിയും നേടിക്കഴിഞ്ഞാൽ പിന്നെ സമയവും നമുക്കനുസരിച്ച് ചലിക്കുമെന്നാണ്. ബന്ധങ്ങളിൽ മാധുര്യവും ഉണ്ടാകുമെന്ന്, ആരോഗ്യവും ഈ കൈവെള്ളയിൽ തന്നെ ഉണ്ടാകുമെന്ന്. പക്ഷെ ഈ സമ്പത്തു കാരണം നമ്മൾ ഇവ മൂന്നിനെയും നഷ്ടപ്പെടുത്തുമ്പോൾ നമുക്ക് അപ്പോൾ മനസ്സിലാകുന്നതാണ് നാം എത്രമാത്രം നിർധനരായിരുന്നുവെന്ന്. പിന്നെ അതിനുശേഷം ലോകത്തിലെ എല്ലാ സമ്പത്തും നിങ്ങൾ ശേഖരിച്ചു നോക്കൂ, എന്നാലും നിങ്ങൾക്ക് നഷ്ടമായ ആ സമയം ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ആ ബന്ധങ്ങളോ ആരോഗ്യമോ തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് ഇവ മൂന്നിന്റെയും മൂല്യം നന്നായി മനസ്സിലാക്കണം. അതൊട്ടും തന്നെ വൈകുവാൻ പാടില്ല. രാധേ രാധേ.